Hello, love you.
അന്നാരാജനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഏറെ സന്തോഷപൂർവ്വം തന്നെ. നമ്മൾ ചെങ്ങന്നൂരിന്റെ മണ്ണിലേക്ക് നമ്മളുടെ ഏവരുടെയും പ്രിയ നടി ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പ്രിയ താരം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. Once again, we can welcome our cute and gorgeous Anna Rajan on here. So welcome. അപ്പൊ നമ്മൾ ഏവരും മച്ച് വെയിറ്റഡ് ആയിരുന്നു. ഈ ഒരു വലിയൊരു ക്രൗഡ് അന്നാരാജന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്വന്തം ലിച്ചി എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുള്ളൂ, അല്ലേ? Yes, അപ്പൊ അത്രയും ക്യൂട്ട് ആയിട്ടുള്ള നമ്മുടെ പ്രിയ താരം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ചെങ്ങന്നൂരുകാർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വാക്ക് ആദ്യം തന്നെ നൽകണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. Hello, love you. അപ്പൊ നമ്മുടെ അച്ചായൻസ് ഗോൾഡിന്റെ മൂന്നാമത്തെ ഷോറൂമാണ് ഞാനിവിടെ എനിക്ക് ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. ഇന്നിവിടെ 26-ാമത്തെ ഷോറൂമാണ് ചെങ്ങന്നൂരുകാർക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നത്. അപ്പോൾ ചെങ്ങന്നൂര് എനിക്ക് അതിന്റെ ഫസ്റ്റ് ഇനോഗ്രേഷൻ ആദ്യമായിട്ട് ഞാൻ ചെങ്ങന്നൂരിലാണ് വന്നത്. അതിപ്പോഴും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അച്ചായൻസ് ഗോൾഡിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ഉണ്ടാവും. നിങ്ങളുടെ ഏത് ബിസിനസ്സും എന്തിനും വേണമെങ്കിൽ അച്ചായൻസ് ഗോൾഡിനെ സമീപിക്കുക. വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനും, അല്ലേ? ആ പരസ്യം തന്നെയല്ലേ? അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവട്ടെ. എന്തായാലും നമ്മുടെ കാലാവസ്ഥയൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ പേടിച്ചു പോയി മഴ ഉണ്ടാവും. എന്തായാലും ദൈവം സഹായിച്ച് നമ്മുടെ പ്രകൃതി നമുക്കായിട്ട് തന്നെ മാറിത്തരും. അപ്പൊ ഒരുപാട് സന്തോഷം, അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പൊ ഇത്രയും ആൾക്കാരെ കണ്ടതിൽ ഒരുപാട് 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 സന്തോഷം. Love you. അപ്പൊ എന്തായാലും നമുക്ക് ഔദ്യോഗികമായ പരിപാടിയിലേക്ക് കടക്കാം.
യെസ്, അപ്പൊ നമ്മുടെ സ്വന്തം ലിച്ചി, നമ്മുടെ സ്വന്തം അന്നാരാജൻ ഇവിടെ തിരിച്ചെത്തുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ഇനോഗ്രേഷൻ സെറമണി ഇവിടെ റിമൈനിങ് ആയിട്ടാണ്. അച്ചായൻസ് ഗോൾഡിന്റെ 26-ാമത് ഷോറൂം, 26 ഷോറൂമിന്റെ ആ ഒരു പ്രൗഢ ഗംഭീരമായ ഇനോഗ്രേഷന്റെ റിബൺ കട്ടിംഗ് സെറമണിയിലേക്കാണ് നെക്സ്റ്റ് നമ്മൾ മൂവ് ചെയ്യുന്നത്. സോ ഒരു പാത്ത് വേ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലിയർ ആക്കി തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.